മേടമഞ്ഞും മൂടും കുന്നും പൊയ്കയും പാൽ നിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താനീ രാഗമോ മായാജാലമോ തെന്നൽ കന്യകേ. ഹായ് എം സി പെങ്ങളെ, ഹായ് will, hi visual bro ചേച്ചി, എല്ലാവരും എത്തിയോ? ചുമ്മാ ഇട്ടതാ. Good night, good night, sweet dreams. ഉറങ്ങാൻ കിടന്നേ, ചുമ്മാ പുറടിച്ച് ഇട്ടത്. വിഷ്വൽ ബ്രോ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നോ? എത്ര ആളായി കണ്ടിട്ട്. പുരയൂരഴകുള്ള പെണ്ണ് ആലു ദേ പെങ്ങളും എത്തി. ഇവക്ക് ഉറക്കമില്ല, പോയി കിടന്ന് ഉറങ്ങൂട്ടി. ഉപ്പച്ചി എന്ത് പരിപാടിയാ? പരിപാടിയൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കിടന്നപ്പോഴത്തേക്ക് ഉറക്കം വന്നില്ല. ഞാൻ ചുമ്മാ ഒന്നിട്ട് നോക്കിയതാ. ഞാൻ പറയുന്നത് കേൾക്കാവോ? വാച്ചിങ് കേൾക്കാവോ? സുഖമായിട്ടിരിക്കുന്നോ? വർക്കുണ്ടോ? ഓക്കെ ഓക്കെ, നടക്കട്ടെ കിടക്കട്ടെ. മന്ദാരച്ചെപ്പുണ്ട് മാണിക്യക്കല്ലുണ്ട് കയ്യിൽ വാർമതി. ഉം. രാഗം താളം നീ പല്ലവി. ഞാൻ ഇത് ഇട്ടത് എന്തിനായിരുന്നു? ആ, എന്റെ സ്വന്തം ഒരു പാട്ട് പാടാനായിരുന്നു അല്ലേ? ക്രിയേറ്റ് ചെയ്ത പാട്ടേതാ? നീ മൂടും കാറ്റിൻ അത് പിന്നെ കേട്ടാ മതി.
അയ്യോ വേണ്ട പെങ്ങളെ, ഞാൻ ഇപ്പം നിർത്തും. രാജീവം ഹായ്, നമസ്കാരം. ആ ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. സുഖം ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിക്ക് സുഖമാണോ? ആ പോയിട്ടോ പോയിട്ടോ, ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യും, ചുമ്മാ വന്നിട്ട്. Good night, good night, sweet dreams. താമര ആ കഴിച്ചു കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു. ചേച്ചി കഴിച്ചോ? വർക്ക് കുറച്ച് പാടാണ്. ഇല്ല മോളെ, ഞാൻ ഇപ്പോൾ ഇറങ്ങും. ഞാൻ പറയില്ലേ, എനിക്ക് മറ്റേ ഇത് കണ്ടു കിടന്ന് ഉറങ്ങും ഞാൻ, അത്രേ ഉള്ളൂ. ഇന്ന് പുതിയ എപ്പിസോഡ് വന്നിട്ടുണ്ട് നമ്മുടെ ഇതിൻ്റെ, അയ്യ എന്താ അതിൻ്റെ പേര്, ആ എന്തോ സാർ, അതിൻ്റെ ഇന്ന് ഓഫ് ചെയ്യും അവർ. അതിനെക്കുറിച്ച് കാണാം. ആ പരമശിവൻ എത്തിയല്ലോ. പരമഭൂത നാഥ ശംഭോ മഹാദേവ ഹരി ശംഭോ കലി. ഇവിടെ മൊത്തം പാടുന്നില്ല, അത് പന്ന പട്ടക്കിട. ഓക്കെ പുത്രി സർ, വളരെ നന്ദിയുണ്ട്. ഏഴിങ്ങോട്ട് ലഭിച്ചു കേട്ടോ, വളരെ നന്ദിയുണ്ടേ.
വന്നതും വന്ന എല്ലാ സ്നേഹബന്ധങ്ങൾക്കും ഒരുപാട് നന്ദി. പോയി കിടന്നുറങ്ങുക. ഞാൻ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും ചാടി വരും. അവർ കിടന്നുറങ്ങട്ടെ, നമുക്കും കിടന്നുറങ്ങാം. Happy good night. ശുഭനിദ്ര, സുഖനിദ്ര. ഇനി എന്നെങ്കിലും ഈ ലൈവിൽ കാണുന്നതുവരെ ഉங்களிടം വിട പറയുന്നത് രഞ്ജിത്ത്. കട്ടിയട്ടെ, പോട്ടെ, ടാറ്റാ. ഇതെന്താ ഇങ്ങനെ തന്നെ തന്നെ ലൈക്ക് കൂടുന്നത്? എൻ്റെ പണി ആരോ എടുത്തു തുടങ്ങിയല്ലോ. ആരാ അത്? ആരാ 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 അവിടെ? ആ തോന്നി. ചിരിയും ചിന്തയും വന്നേ വന്നേ. അപ്പോൾ എല്ലാവരും ഗോ ടു ക്ലാസ്സസ്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ പോട്ടെ. Tata, good night, sweet dreams. ഞാൻ കട്ട് ചെയ്യണേ.